വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Tharbiya Mediaയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കറിയാം, സുൽത്താനുൽ ആരിഫീൻ ശൈഖ് അഹ്മദ് അൽ കബീർ റിഫായി ഖദ്ദസല്ലാഹു സർറഹുൽ അസീസ് തങ്ങളുടെ ആണ്ടിൻ്റെ മാസമാണ് ജമാദുൽ അവ്വൽ. അവിടുത്തെ ചരിത്രം നമുക്ക് ചെറിയ രൂപത്തിൽ മനസ്സിലാക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. Tharbiya Mediaയുടെ പുതിയ പുതിയ വീഡിയോകൾക്ക് വേണ്ടി ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ബട്ടൺ അമർത്തി ഇതിലേക്ക് ഞാൻ ചെയ്യുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷനാക്കാൻ കിട്ടാൻ വേണ്ടി എല്ലാവരും സഹകരിക്കണമെന്ന് ഉണർത്തുന്നു. റബ്ബ് സുബ്ഹാനഹു വ തആല മഹത്തുക്കളുടെ മദദ് നസറത്ത് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹിജറ 512 റജബ് 21-ന് ഇറാഖിലെ ബത്വാഇഹ് എന്ന പ്രദേശത്തെ ഹസൻ എന്ന ഗ്രാമത്തിലാണ് ശൈഖ് റിഫാഇ റളിയല്ലാഹു അൻഹു ജനിച്ചത്. അബുൽ ഹസൻ അലി റളിയല്ലാഹുവിൻ്റെയും ഉമ്മുൽ ഫളൽ അൻസാരിയയുടെയും മകനാണ് ഈ ലോകത്ത് പിറവിയെടുത്തത്. മാതാവും പിതാവും വലിയ ആത്മീയ തേജസ്സുകളായിരുന്നു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൗത്രൻ ഹസ്രത്ത് ഹുസൈൻ റളിയല്ലാഹുവിലേക്ക് വന്നു ചേരുന്നതാണ് മഹാനായ ശൈഖ് റിഫായി തങ്ങളുടെ പിതൃപരമ്പര. പിതാവിൻ്റെ മരണശേഷം മാതൃ സഹോദരൻ ശൈഖ് മൻസൂർ ബത്താഇഹി റളിയല്ലാഹുവിന്റെ സംരക്ഷണത്തിലാണ് മഹാനവറുകൾ വളർന്നു വന്നത്. ചെറുപ്പത്തിൽ തന്നെ ബുദ്ധിവൈഭവവും പഠന മികവും സൽസ്വഭാവവും കൊണ്ട് ആദരവ് കരസ്ഥമാക്കി. ഖുർആൻ വ്യാഖ്യാതാവ്, ഹദീസ് പണ്ഡിതൻ, ഹദീസ് നിവേദകൻ, ഷാഫിഈ കർമ്മശാസ്ത്രജ്ഞൻ, ഖുർആൻ പാരായണ ശാസ്ത്രത്തിലെ അഗ്രഗണ്യൻ തുടങ്ങിയ നിലകളിൽ ഷെയ്ഖ് ശോഭിച്ചു. സമ്പത്ത്, പ്രശംസ എന്നിവ ലക്ഷ്യം വെക്കാതെ ജീവിച്ച മഹാനും വിനയാന്വിതനും പ്രസന്നവദനനും ലളിതഹൃദയനും ഉത്തമ സ്വഭാവക്കാരനുമായിരുന്നു മഹാനായ ശൈഖ് റിഫായി. മൗനമായിരുന്നു മഹാന്റെ ആയുധം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തുകൾ പ്രചരിപ്പിക്കുക, നന്മ കൽപ്പിക്കുക, തിന്മ വിലക്കുക തുടങ്ങിയ ആത്മീയ ബോധനങ്ങൾ മഹാന്റെ പ്രവർത്തനങ്ങൾക്ക് വിരുദ്ധമായിരുന്നില്ല. സൂറത്തുൽ ഇഖ്ലാസ് 1000 തവണ ഓതി 4 റക്അത്ത് നിസ്കരിക്കൽ പതിവായിരുന്നു. റിഫാഇയ്യ, അഹ്മദിയ എന്നീ പേരുകളിൽ മഹാന്റെ ത്വരീഖത്ത് ഇന്ന് പ്രസിദ്ധിയാർജിച്ചിരിക്കുന്നു. തൻ്റെ ത്വരീഖത്തിൻ്റെ അവലംബത്തെക്കുറിച്ച് ഷെയ്ഖ് പറഞ്ഞതിങ്ങനെ: ഖുർആൻ ആയത്തുകളും ഹദീസുകളും പരസ്പരം ശക്തി പകരുന്നതും 55 ഖുർആൻ ആയത്തുകളെ ആശ്രയിച്ചിരിക്കുന്നതുമായ 55 കാര്യങ്ങളാണ് എൻ്റെ ത്വരീഖത്തിൻ്റെ അടിസ്ഥാനം. അള്ളാഹുവിനെ അടുത്തറിയുക, സൃഷ്ടി പരിപാലകൻ അള്ളാഹു മാത്രമാണെന്ന് അംഗീകരിക്കുക, അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, അള്ളാഹുവിൻ്റെ കരാറിൽ വിശ്വസിക്കുക തുടങ്ങിയവ അതിൽപ്പെടുന്നു. നിസ്സാരമായി ഗണിക്കപ്പെടുന്ന തിന്മകളിൽ നിന്ന് പോലും ശിഷ്യരെ തടയുന്നതിലും സംസ്കരിക്കുന്നതിലും മഹാൻ അതീവ ശ്രദ്ധാലുവായിരുന്നു.
ഒരിക്കൽ അദ്ദേഹം പറഞ്ഞു, അന്യ സ്ത്രീയുമായി തനിച്ചാവുന്നവനിൽ നിന്ന് ഞാൻ ഒഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ രക്ഷിതാവും അവനിൽ നിന്ന് ഒഴിവാണ്. അള്ളാഹുവിൻ്റെ നിയമങ്ങളെയും ചിഹ്നങ്ങളെയും ആദരിക്കുക, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് അനുധാവനം ചെയ്യുക എന്നതെല്ലാം മഹാന്റെ ആത്മീയ വിജയത്തിന് കാരണമായി. വിനയാന്വിതനായ ഷെയ്ഖിൻ്റെ ജനങ്ങളുമായുള്ള സമ്പർക്കം ഏറെ വ്യത്യസ്തമായിരുന്നു. ഒരിക്കൽ പുറത്തുപോയ സമയത്ത് ഒരു കള്ളൻ ഷെയ്ഖിൻ്റെ വീട്ടിൽ കയറി. തിരിച്ചു വന്നപ്പോൾ വാതിൽ തുറന്നിട്ടിരിക്കുന്നത് കണ്ടു. മഹാൻ വീടിനകത്ത് കയറി നോക്കിയപ്പോൾ ധാന്യത്തിനരികെ ഒരാൾ ഇരിക്കുന്നത് കണ്ടു. മഹാൻ അദ്ദേഹത്തിൻ്റെ പുറത്തു മെല്ലെ തട്ടി. അദ്ദേഹം ഞെട്ടി. കള്ളനാണെന്ന് ശൈഖവറുകൾക്ക് ബോധ്യപ്പെട്ടു. മഹാൻ പറഞ്ഞു, ധാന്യത്തിൽ നിന്നെടുക്കേണ്ട, ഇതിൽ നിന്നും എടുത്താൽ നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോയി വറുക്കേണ്ടി വരും. ഞാൻ വറുത്തു വെച്ച ഗോതമ്പ് ഇവിടെ ഉണ്ട്, വരൂ, ഞാൻ എടുത്തു തരാം. പിന്നെയും ഷേഖ് ചോദിച്ചു, നിങ്ങൾ വല്ല സഞ്ചിയും കൊണ്ടുവന്നിട്ടുണ്ടോ? സഞ്ചി കാണിച്ചപ്പോൾ കള്ളൻ്റെ മുഖത്തു നോക്കി പുഞ്ചിരിച്ചു. വിനയാന്വിതനായി ധാരാളം ഗോതമ്പ് സഞ്ചിയിൽ നിറച്ചു നൽകി. ശേഷം പറഞ്ഞു, നിങ്ങൾ തനിച്ചു പോകേണ്ട, ഞാൻ കൂടെ വരാം. ഈ നാട് ശരിയല്ല, തസ്കരന്മാരുടെ നാടാണ് എന്ന് പറഞ്ഞ് വഴിയാത്രയും മഹാൻ കള്ളനെ യാത്രയിൽ മഹാൻ കള്ളൻ അനുഗമിച്ചു എന്നാണ് ചരിത്രം. അനിതര സാധാരണമായിരുന്നു മഹാന്റെ വ്യക്തിപ്രഭാവം. ഈ മഹാമനീഷിയാരെന്ന് മനസ്സിലാക്കിയ കള്ളൻ പിന്നീട് മഹാന്റെ ശിഷ്യത്വം സ്വീകരിക്കുകയും ആത്മീയോന്നതി കൈവരിക്കുകയും ചെയ്തു എന്നാണ് ചരിത്രം. അള്ളാഹുവിൻ്റെ മാർഗത്തിലല്ലാതെ ഒരു നിമിഷം പോലും കഴിഞ്ഞു പോകരുതെന്ന നിർബന്ധ ബുദ്ധിയുള്ള ആ മഹാത്മാവ് വുളൂഹ് സ്ഥിരമാക്കിയിരുന്നു. ഇടതും വലതും തിരിഞ്ഞു നോക്കാതെയാണ് നടന്നിരുന്നത്. കരുണ ചെയ്യാത്തവന് കരുണ ചെയ്യപ്പെടുകയില്ല എന്ന നബിവചനം പകർത്തിയതായിരുന്നു ശൈഖ് അവരുടെ സാത്വിക ജീവിതം. ഒരിക്കൽ ശിഷ്യൻ്റെ കൂടെ നടന്നു പോകുമ്പോൾ മാറാവ്യാധി പിടിപെട്ട ഒരു നായയെ കാണാനിടയായി. ഉടൻ അതിനെ പുഴയിൽ കൊണ്ടുപോയി കുളിപ്പിച്ചു വീട്ടിൽ കൊണ്ടുവന്ന് 40 ദിവസം പരിചരിച്ചു. രോഗം ഭേദമായി. ഇതറിഞ്ഞ ഒരു സുഹൃത്ത് ചോദിച്ചു, ഈ നായക്ക് വേണ്ടി ഇത്രയും ബുദ്ധിമുട്ടണോ? മഹാൻ പറഞ്ഞു, ഈ ജീവിയുടെ കാര്യത്തിൽ അന്ത്യനാളിൽ എന്നോട് ചോദിക്കപ്പെട്ടാൽ ഞാൻ എന്തു മറുപടി പറയും? ഇതായിരുന്നു കാരുണ്യഹൃദയം. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ പതിപ്പിച്ച മഹാൻ മിണ്ടാപ്രാണികളോടുള്ള കാരുണ്യം ചരിത്രത്തിൽ തുല്യതയില്ലാത്തതാണ്. ഒരിക്കൽ നിസ്കാരത്തിന് സമയമായപ്പോൾ പള്ളിയിലേക്ക് പുറപ്പെടാൻ വേണ്ടി തൻ്റെ ഏക കമീസ് ധരിക്കാൻ ഒരുങ്ങിയപ്പോൾ അതിൻ്റെ കയ്യിൽ ഒരു പൂച്ച ഉറങ്ങുന്നുണ്ടായിരുന്നു. പൂച്ചയുടെ ഉറക്കം ശല്യപ്പെടുത്താതെ കമീസിൻ്റെ കൈ മുറിച്ചു മാറ്റിയ ശേഷം കമീസ് ധരിച്ച് മഹാൻ പള്ളിയിലേക്ക് പോയി. മടങ്ങി വന്നപ്പോൾ പൂച്ച ഉറക്കമുണർന്നു എഴുന്നേറ്റ് പോയിരുന്നു. പിന്നീട് മുറിച്ചു മാറ്റിയ കൈ കമീസിൽ തുന്നിച്ചേർത്ത് സർവ്വജീവികളോടും കരുണയാർന്ന സമീപനമായിരുന്നു അദ്ദേഹം സ്വീകരിച്ചത്. ഒരു വഴിയിലൂടെ നടക്കുമ്പോൾ ഭക്ഷണമുറിയിലെ അവശിഷ്ടങ്ങൾ പരസ്പരം കടിച്ചു കീറുന്ന ഒരുപറ്റം നായ്ക്കളെ കാണാനിടയായി. അവയെ ആരെങ്കിലും ശല്യപ്പെടുത്താതിരിക്കാൻ അവിടെ കാവൽ നിന്നു. എന്നിട്ട് ആ നായകളോട് പറഞ്ഞു, ജീവികളെ, നിങ്ങൾ തമ്മിൽ പിണങ്ങരുത്, സുരക്ഷിതമായി ഭക്ഷിക്കുക. നിങ്ങൾ കടിപിടി കൂടി ബഹളമുണ്ടാക്കിയാൽ ഒരുപക്ഷെ ഭക്ഷണങ്ങളുടെ ഉടമ നിങ്ങളെ തടഞ്ഞേക്കാം. അത്ഭുതം ജനിപ്പിക്കുന്ന ഇത്തരം ചരിത്ര സംഭവങ്ങൾ ഷെയ്ഖിൻ്റെ ജീവിതത്തിൽ ഏറെയുണ്ട്. വിറക് ശേഖരിച്ച് ദരിദ്രർക്കും വിധവകൾക്കും വിതരണം ചെയ്യുന്നത് മഹാന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായിരുന്നു. വിറക് ശേഖരിക്കാനും വിതരണം ചെയ്യാനും ശിഷ്യന്മാർ അനുകരിക്കുമായിരുന്നു. പരുക്കൻ വസ്ത്രങ്ങളാണ് മഹാൻ ധരിച്ചിരുന്നത്. ശൈത്യകാലത്ത് പോലും പുറങ്കോട്ട് ധരിച്ചിരുന്നില്ല. 2-3 ദിവസത്തിലൊരിക്കൽ മാത്രമാണ് അദ്ദേഹം ആഹാരം കഴിച്ചിരുന്നത്. ഷെയ്ഖിനെ പോലെ തന്നെ ശിഷ്യന്മാരും വളരെ വിനയാന്വിതരായിരുന്നു. ഒരിക്കൽ ഷെയ്ഖ് ശിഷ്യരോട് പറഞ്ഞു, എന്നിൽ എന്തെങ്കിലും ന്യൂനത ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ എന്നോട് പറയണം. ഉടനെ ഉമർ ഫാറൂഖ് എന്ന ശിഷ്യൻ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, അങ്ങയുടെ ഒരു ന്യൂനത എനിക്കറിയാം. എന്താണ്? പറയൂ ഉമർ. ഞങ്ങളെ പോലുള്ളവർ അങ്ങയുടെ ശിഷ്യന്മാരായി എന്നതാണ് അങ്ങയുടെ ന്യൂനത എന്ന് ഉമർ പറഞ്ഞു. ഇത് കേട്ട് അദ്ദേഹം കരയാൻ തുടങ്ങി. ശിഷ്യന്മാരും കരഞ്ഞു. ഏറെ നേരത്തെ കൂട്ടക്കരച്ചിൽ. തീർച്ചയായും വാഹനം രക്ഷപ്പെട്ടാൽ വാഹനത്തിലുള്ള യാത്രക്കാരും രക്ഷപ്പെടുമെന്ന പ്രതീക്ഷയുടെ വാചകമാണ് പിന്നീട് അദ്ദേഹം പറഞ്ഞത്. വൃദ്ധർ, കുഷ്ഠരോഗികൾ എന്നിവരുടെ വസ്ത്രം അലക്കി കൊടുക്കുക, അവരെ കുളിപ്പിക്കുക, മുടി ചീകിക്കൊടുക്കുക തുടങ്ങിയ മഹാന്റെ നിസ്വാർത്ഥ സേവനങ്ങളായിരുന്നു. അവർക്ക് ആവശ്യമായ ഭക്ഷണം എത്തിച്ചു കൊടുത്തിരുന്ന മഹാനെ പലപ്പോഴും അവരോടൊപ്പം ഭക്ഷണം കഴിക്കുമായിരുന്നു. അവരോട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുമായിരുന്നു. അന്ധന്മാരെ കൈപിടിച്ച് ലക്ഷ്യസ്ഥാനത്തെത്തിച്ചു കൊടുക്കുമായിരുന്നു. സർവതരസ്പർശിയായ സേവനമുഖമായിരുന്നു ശൈഖ് രിഫാഈ റളിയല്ലാഹു തആല അൻഹുവിൻ്റേത്. ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു തൻവീർ എന്ന ഗ്രന്ഥത്തിൽ പറയുന്നു, ശൈഖ് രിഫാഈ റളിയല്ലാഹു അൻഹു ഹജ്ജിന് പോയി മക്കയിലെ കർമ്മങ്ങൾ പൂർത്തിയാക്കിയതിനു ശേഷം മദീനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റൗള ശരീഫിലെത്തി അവിടുന്ന് പാടി, ഫി ഹാലത്തിൽ ബുദി റൂഹി കുന്തു ഉർസിലുഹാ തുഖബ്ബിലുൽ അർള അന്നീ വഹിയ നായിബതി ഫഹാദിഹി നൗബത്തുൽ അശ്ബാഇ ഖദ് ഹളറാത് ഫംദുദ് യമീനിക കൈ തുഹളാ ബിഹാ ശഫതീ.
വിദൂരതയിലായിരിക്കെ ഞാൻ എൻ്റെ ആത്മാവിനെ പറഞ്ഞയച്ചിരുന്നു. ഞാനിപ്പോൾ അങ്ങയുടെ തിരുസവിധത്തിൽ എത്തിയിരിക്കുന്നു നബിയേ. അങ്ങയുടെ വലത് കരം നീട്ടിത്തന്നാലും അതിനാൽ ഞാൻ എൻ്റെ അധരങ്ങളെ മധുരമാക്കട്ടെ. ഈ വരികൾ ആലപിക്കേണ്ട താമസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കരം റൗളയിൽ നിന്ന് പ്രത്യക്ഷപ്പെട്ടു. ശൈഖ് റളിയല്ലാഹു അൻഹു തിരുനബിയുടെ തൃക്കരങ്ങൾ ചുംബിച്ചു. ജീവിതത്തിൻ്റെ ബാഹ്യവും ആന്തരികവും രഹസ്യവും പരസ്യവും വൈയക്തികവും സാമൂഹികവുമായ മുഴുവൻ മേഖലകളിലും ഉത്തമ മാതൃകയാണ് ശൈഖ് രിഫാഈ. അള്ളാഹു അവിടുത്തെ മദദ് നൽകട്ടെ. അവിടുന്ന് ഈ ലോകത്തേക്ക് ഈ ലോകത്ത് നിന്ന് വിട പറയുന്നത് ഹിജ്റ 578 ജമാദുൽ അവ്വൽ 12-നാണ്. അവിടുത്തെ ഖബർ എവിടെയാണെന്നറിയുമോ? മഹാ ഉമ്മു അബീദ എന്ന ഗ്രാമത്തിൽ അവിടുന്ന് അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. അള്ളാഹു അവിടത്തേക്ക് ദറജ ഉയർത്തിക്കൊടുത്ത് അവിടുത്തെ എല്ലാ നളറും മദതും ഹിമായത്തും നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. മഹത്തുക്കളുടെ ചരിത്രം പഠിച്ചതനുധാവനം ചെയ്യാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ.